ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നമ്മൾ ഓപ്പൺ ഇല്ലാത്ത ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിന് മുൻപായിട്ട് അതിൻ്റെ അളവ് എടുക്കുന്നതും കട്ടിങ്ങൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ സ്റ്റിച്ചിങ് ആണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് നെക്കിൻ്റെ ആ ഒരു പാർട്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് വേറൊരു ഇതെടുത്ത് ശീലം എടുത്തുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെങ്ങാണ്ട് ഇതിലാണ് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ കാണുക. അപ്പോൾ ഞാൻ ഫ്രണ്ടിൻ്റെ ഭാഗം എടുത്തിട്ടുണ്ട്. നമ്മൾ കൈ കുഴിച്ച് വെട്ടിയ ഭാഗമാണിട്ടത്. അപ്പോൾ അതാണ് നമ്മളെ ഫ്രണ്ടിൽ വരുന്ന ശീല. അപ്പോൾ അതിൻ്റെ നല്ല വശം എടുക്കുക. അപ്പോൾ നല്ല വശം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതാ സെൻറ്ററും സെൻറ്ററും വരുന്ന രീതിയിൽ അതിന് സെൻറ്റർ മാറാതൊക്കെ വേണ്ടിയിട്ട് നമ്മളിവിടെ ചെറിയ ഇത് അളവെടുത്ത സമയത്ത് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ശീല ഇതിൽ ഒരുമിച്ച് വെക്കുക കേട്ടോ. ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് നമുക്ക് നെക്ക് തയ്ച്ചു കൊടുക്കുക. നമ്മളിതിൻ്റെ സെൻറ്റർക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയൊക്കെ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ ആ വീഡിയോ ചെന്ന് കാണാം. വെറുതെ ഞാൻ ഇനി പറഞ്ഞ് ചടപ്പിക്കില്ല കേട്ടോ. എന്നിട്ട് നമുക്കിത് പതിച്ചടിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഈ ശീല ഉള്ളിലേക്ക് മടക്കിയിട്ടാണ് പതിച്ച് തയ്ച്ചു കൊടുക്കുക. ഫ്രണ്ട് ഭാഗം മാത്രം പതിച്ചടിച്ചു കൊടുക്കും ഈ സമയത്ത്. അങ്ങനെ നമ്മൾ പതിച്ച് തയ്ച്ചു കൊടുത്തിട്ട് ഇതിന് ചുറ്റും അങ്ങനെ നമ്മളെ ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് കഴുത്ത് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് കഴുത്തും കൂടി തയ്ച്ചെടുക്കാം. നമ്മൾ ബാക്ക് കഴുത്തും തയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ബാക്ക് കഴുത്ത് തയ്ക്കണതും എല്ലാം ഞാൻ ആ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമ്മളിതിന് മുൻപിൽ എല്ലാ ക്ലാസ്സുകളും ഇത് ഞാൻ പാർട്ട് പാർട്ട് ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാം മനസ്സിലാണെങ്കിൽ ഇതിന് മുമ്പുള്ള ക്ലാസ് കൂടിയും കാണുക. കട്ടിങ്ങും സ്റ്റി കട്ടിങ്ങൊക്കെ ഉണ്ട്, അതുപോലെ കഴുത്തടിക്കണതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കുക. അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്.
അപ്പം നമ്മൾ ബാക്കായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതാ കോണിലൊക്കെ വെട്ടി ഇതിൻ്റെ ഉൾവശമൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പതിച്ച് തയ്ക്കൂല കേട്ടോ. പതിച്ച് തയ്ക്കൽ നമ്മൾ ഷോൾഡർ കൂടി ജോയിൻ ചെയ്തിട്ടാണ്. നമുക്ക് ഫസ്റ്റ് ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യണതും വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇതിലപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആർക്കെങ്കിലൊക്കെ സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണാം. ഷോൾഡർ ജോയിൻ ചെയ്യുന്ന വീഡിയോ ഞാൻ കൊടുക്കാം കേട്ടോ, ലിങ്ക് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ബാക്ക് സൈഡിൻ്റെ നല്ല വശവും അതുപോലെ മുൻ സൈഡിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നല്ല വശം മുഖാമുഖം വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ഒരു വശമാണെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് തിരുകി കൊടുക്കാം കേട്ടോ. നമ്മൾ പതിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യൂലേ, അതുപോലെ തിരുകി കൊടുക്കാം. അതിന് ശേഷം ഇത് രണ്ടും മുഖാമുഖം വെക്കുക. രണ്ട് നല്ല വശങ്ങൾ മുഖാമുഖം വെക്കുക. ഒപ്പം വെക്കണേ, ഇതുപോലെ അടുപ്പിച്ച് വെക്കുക. എന്നിട്ട് നമ്മളെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിലേക്കാക്കിയ ഭാഗം ഒന്ന് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ വെക്കുക. എന്നിട്ട് കണ്ടോ നല്ല ഒരു കൃത്യത്തിൽ വരും കേട്ടോ. അത് നാലും ഒരുമിച്ച് നിൽക്കണ വിധത്തിൽ വരും. ഇവിടെ ബേക്ക്, നമ്മളെ ബേക്കിൻ്റെ നല്ല വശം, ഇത് ബേക്കിൻ്റെ കഴുത്തിന് നമ്മൾ അടിച്ച ആ തുണിയാണ് കേട്ടോ, ലൈനിങ് ആയിട്ട് വരുന്ന തുണിയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഫ്രണ്ട് ശീലയും അതിൻ്റെ ലൈനിങ് ഒക്കെ വരുന്നത്. അപ്പം നമുക്ക് ഇനി ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചിട്ടിട്ട് ഷോൾഡറിന്ന് തയ്ച്ചു കൊടുക്കുക. ഇതുപോലെ രണ്ട് ഭാഗത്തും ചെയ്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടോ, ഇതിൻ്റെ ഈ വശത്തിൻ്റെയും ഈ വശത്തിൻ്റെയും. ഇനി നമുക്കിത് സെപ്പറേറ്റ് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഭാഗമല്ലേ, അത് ഒരു വശം ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ബേക്ക് തുണീൻ്റെ ലൈനിങ് ആയിട്ട് വരുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ആ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടേക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മടങ്ങിക്കണൊക്കെ ശരിയായി കൊടുക്കുക. ഇതൊക്കെ ഞങ്ങൾക്ക് ഇത് ബേക്കയത്താണ്. ബേക്കയത്തിൻ്റെ ഒന്ന് പതിച്ചുകാണ്ട് തയ്ച്ചു കൊടുക്കണം ബേക്കയത്ത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് തയ്ച്ചു കൊടുക്കുന്നത്. അപ്പം അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ് കേട്ടോ. അപ്പം നമുക്കിത് ഇത് പതിച്ച് തയ്ച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണേ ബേക്കയത്തിൻ്റെ ഇവിടുന്ന് കേട്ടോ. ഇത് ബേക്ക് ഭാഗമാണ്. ഇപ്പോൾ പതിച്ച് തയ്ച്ചു കൊടുക്കുകയാണേ.
അങ്ങനെ നമ്മൾ ഷോൾഡറും ജോയിൻ ചെയ്തു കേട്ടോ. കണ്ടില്ലെല്ലാവരും ഷോൾഡറും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വെക്കാനുള്ളത് കൈയാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കൈ രണ്ട് വിധത്തിൽ നമുക്ക് വെക്കാമെന്നല്ലേ. അപ്പോൾ ആ രണ്ട് വിധവും ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുള്ള രീതിയിൽ കാണി നിങ്ങൾക്ക് അതുപോലെ കൈ വെക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, ഫസ്റ്റത്തെ കൈ വെക്കുന്ന രീതി എന്ന് പറയുന്നത് നമുക്കത് ഷേപ്പ് ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക നമ്മൾ ചുരിദാർ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇത് ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒരു ഒരു ഇഞ്ചിലാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിത് ആ ഷേപ്പൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നമ്മളതാണ് കൈ വരുന്നത്. അപ്പം നമുക്കിനി കൈ വെക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്കിത് നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് ഈ ഭാഗമാണ് നമ്മളിപ്പോൾ ഷേപ്പ് ചെയ്തത്. അപ്പോൾ ഇത് ഇടത് കൈയായിട്ട് വരും കേട്ടോ നമ്മളെ. ഇനി നമുക്ക് നമുക്ക് ഫ്രണ്ട് കൈ വരുന്ന കൈ ഇവിടേക്ക് വരണം. അപ്പോൾ നമുക്ക് നമ്മളെ കൈ എടുത്ത് നോക്കാം. അപ്പോൾ നമ്മളെ ഇതാണ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന കൈ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമ്മൾ കുഴിച്ച് വെട്ടിയതിക്കണ്, മുൻകൈൻ്റെ അവിടെ കുഴിച്ച് വെട്ടിക്കണ്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗമാണ്, ഈ ഒരു കൈയാണ് ഇത് വരിക കേട്ടോ. കാരണം കുഴിച്ച് വെട്ടിയ ഭാഗം മുൻപേക്ക് നിൽക്കണം, മനസ്സിലായില്ലേ? നമ്മൾ തയ്ക്കൽ എങ്ങനെയാ വെച്ചാൽ ഇത് നല്ല വശവും ഇത് നല്ല വശം കൂട്ടിച്ചേർത്തുങ്ങാണ്ടാണ് വെക്കൽ. എന്നിങ്ങനെ തയ്ച്ചുമ്പോൾ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ വെച്ച് പിടിച്ച് നോക്കുമ്പോൾ കുഴിച്ച വെട്ടിയ ഭാഗം ഇങ്ങോട്ട് മുൻഭാഗത്തേക്ക് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. ആ മുൻഭാഗത്തേക്ക് നിൽക്കുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗത്തേക്കുള്ള കൈയായി വരിക കേട്ടോ. അപ്പോൾ മറ്റേത് വെട്ടിച്ചത് മറ്റേ കൈൻ്റെതാണ്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുക, കുഴിച്ച് വെട്ടിയ ഭാഗം മുൻഭാഗത്തേക്ക് വരണം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ കൈ അടി തയ്ച്ചാൽ ഇങ്ങനെ പിടിച്ച് നോക്കുക. ഇത് നമ്മൾ കൈ പിടിച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് നോക്കുമ്പോൾ കുഴിച്ച ഭാഗം മുൻഭാഗത്ത് വരുന്നുണ്ടോ നോക്കുക. അപ്പോൾ ആ കൈയാണ് ഇതിൻ്റെ കൈ കേട്ടോ. നമ്മൾ കുഴിച്ച് വെട്ടണോണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. കുഴിച്ച് വെട്ടാതെ ആണെങ്കിൽ ഒരു പ്രശ്നമല്ല, ഏത് കൈയും ഏതുമൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെ കുഴിച്ച് വെട്ടിയാൽ ഇടത് വേറെ വലത് വേറെ എന്നൊക്കെ സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. അത് മനസ്സിലാക്കൽ ഇങ്ങനെയാണ്. കുഴിച്ച ഭാഗം നമ്മൾ ഈ മുൻകഴുത്തിന് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മളിത് തയ്ച്ചെടുത്തു. ഇനി നമുക്ക് കൈ വെക്കണ രീതി നോക്കാം. നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കൈ ഒന്ന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ ഇവിടെ ഒന്ന് മടക്കി ഇതിൻ്റെ തലല്ലേ, ഇതിൻ്റെ അറ്റത്തൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഇതിൻ്റെ അറ്റൊന്ന് ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് മടക്കിങ്ങാണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ വക്കടിച്ചെടുത്തു. ഇത് സെൻറ്റർ നമ്മൾ അടയാളപ്പെടുത്തിക്കണ്. അപ്പോൾ സെൻറ്റർ മടക്കിയിട്ട് ഇങ്ങനെ വെക്കുക, ഒപ്പത്തിനൊപ്പം വെക്കുക. ഏ ഈ ഒരു ശീലം ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ തയ്ച്ചതുണ്ടല്ലോ, നമ്മളെ ഷോൾഡർ മുട്ടിയത്, ഷോൾഡറല്ല നമ്മൾ കൈക്കുഴി മുട്ടിയത്, അതുമ്മ വെച്ച് കൊടുക്കുക. ഇതിന് ഒപ്പത്തിനൊപ്പം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് അടയാളപ്പെടുത്താം കേട്ടോ. ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് ഒരു ചോക്ക് എടുത്തിട്ട് ഇവിടുന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഇത് മാറരുത് കേട്ടോ, ഒപ്പത്തിനൊപ്പം വെക്കണേ. സെൻറ്ററിൽ നിന്ന് സെൻറ്ററും സെൻറ്ററും ഒപ്പം വെക്കുക. അങ്ങനെ നമ്മൾ ചോക്ക് കൊണ്ട് ഇവിടെ അടയാളപ്പെടുത്താം കേട്ടോ. ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ എത്ര വീതിന്ന് വേണ്ടതും കൂടി ഉണ്ട്. ഇവിടെ നമ്മൾ അഞ്ച് ഇഞ്ചും ഇവിടെ ആറ് ഇഞ്ചൊക്കെയാണ്. അപ്പം നമ്മൾ ഇത് ഒപ്പം പിടിച്ചിട്ട് മാറരുതേ, ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വരച്ച ഭാഗത്തു കൂടെ നമുക്കൊന്ന് തയ്ച്ചും കൊടുക്കണം. അപ്പം നമ്മൾ എന്താ ഒപ്പം പിടിച്ചിട്ട് ഇവിടെ ഒപ്പം പിടിച്ചിട്ട് ഇവിടെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് വരച്ചിട്ട് നമുക്ക് ഇവിടുത്തെ വേണ്ട അളവിലൊക്കെ വരച്ചിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. സെൻറ്റർ മാറിപ്പോവരുത് കേട്ടോ. ഇവിടെ തയ്ച്ചെടുക്കാൻ പോവാണേ, ഷേപ്പ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ നമ്മൾ കൈ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ അളവിൽ നമ്മൾ വരച്ചെടുത്തിട്ടുള്ള അളവിൽ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഇവിടുന്ന് വെട്ടിക്കളയാം കേട്ടോ. ഇത്രയൊന്നും ആവശ്യമില്ല. തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് മാറ്റിട്ടോ ഇവിടുത്തൊക്കെ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കുക കൈ. എന്ന് വെച്ചാൽ നമ്മൾ ഈ കയ്യിൽ നമ്മൾ ചുരിദാറിൻ്റെ നമ്മൾ ഈ ഒരു ശീലെടുത്തിട്ട് ഇതിൻ്റെ ഇവിടെ അല്ലേ ഈ സെൻറ്റർ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തു. അതുപോലെ നമ്മൾ ഇതിവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല ഇനിയും ഒരു സെൻറ്റർ അത് അതും ഒരുമിച്ച് വെക്കുക. രണ്ടിനും നല്ല വശം നല്ല വശമാണ് വെച്ചിട്ടുള്ളത്, മുഖാമുഖം വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് അവിടെ നമ്മൾ ജോയിൻ ചെയ്തിക്കണ് അവിടെയും അതുപോലെ നമ്മളൊരു ടിക്ക് ഇട്ട് കൊടുത്തിക്കണില്ലേ, ടിക്ക് നമ്മളൊരു കട്ടിങ് കൊടുത്തിക്കണ്, അത് ഒരുമിച്ച് വെക്കുക. എന്നിട്ട് അതിങ്ങനെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. ഉള്ളിലൂടെ തയ്ച്ചെടുക്കേണ്ടത് ഇത് മുഖാമുഖം വെച്ചേക്കാണ്, രണ്ടിനും നല്ല വശം ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് റൗണ്ടിൽ ഇങ്ങനെ തയ്ച്ചു തരാം.
അങ്ങനെ നമ്മളിതാ ഈ ഒരു കൈ നമ്മൾ മൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ റൗണ്ടിൽ ഇങ്ങനെ അടിച്ചിങ്ങാണ്ട് ഇതാണ് ഒരു രീതി കേട്ടോ കൈ തയ്ക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ തയ്ച്ചാലെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴെങ്കിലും ഇത് ഷേപ്പ് കൂട്ടണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് മഹാ രണ്ടാം പണിക്കാരം. കൂട്ടണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇത് നമുക്ക് രണ്ടാം പണിയാണ്. കാരണം നമ്മളിത് റൗണ്ടിൽ അടിച്ചതുകൊണ്ട് നമുക്ക് കണ്ടോ ഇത് സെപ്പറേറ്റാണ് നിൽക്കുക, ഇവിടെ ഇവിടെ സെപ്പറേറ്റാണ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാണ് ശരിക്കും തയ്ക്കണ രീതിയൊക്കെ. നമുക്ക് കറക്റ്റിലൊന്നും ഒരേ അളവൊക്കെ ആണെങ്കിൽ. പക്ഷേ ഈ ഷേപ്പാക്കാനൊക്കെ പിന്നെ ബുദ്ധിമുട്ടാണ്, ഷേപ്പ് കൂട്ടാനും കുറക്കാനൊക്കെ. അപ്പം ഇനി മറ്റു രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ഈ കൈമലാണ് കാണിക്കണത്. അപ്പോൾ അതിന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഷേപ്പ് കൊടുക്കരുത്. ആദ്യം നമ്മൾ കൈ വെച്ചിട്ടാണ് ഷേപ്പ് ചെയ്യുന്നത്. കൈയും ഇതിൻ്റെ അതുപോലെ ഓടലൊക്കെ ഒരുമിച്ചാട്ടോ ഷേപ്പ് ചെയ്യുക. അപ്പം നമുക്ക് ആ രീതി ഒന്ന് നോക്കാം. ആ രീതിയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഷേപ്പ് കൂട്ടാനും കുറക്കാനൊക്കെ വളരെ സിമ്പിളായിരിക്കും കേട്ടോ, മറ്റേ രീതിൻ്റെ പോലെയല്ല. അപ്പം നമുക്ക് ആ രീതി ഒന്ന് കാണാം. നമ്മൾ ഈ കൈ എടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മളിത് കൈ ശരിയാക്കണ ഇതാ ഈ കുഴിച്ച ഭാഗം മുൻഭാഗത്തേക്ക് വരണം, ഫ്രണ്ട് ഭാഗത്തേക്ക് വരേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ ശീല നിവർത്തി വെക്കുക. നമ്മളാദ്യം ഷേപ്പൊന്നും ഇടുന്നില്ല കേട്ടോ, ഇത് കയറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ കൈ ശീലൻ്റെ നല്ല വശം കൈൻ്റെ നല്ല വശം മുഖാമുഖം വരണം. അപ്പോൾ നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നല്ല വശങ്ങൾ നല്ല വശം മുഖാമുഖം വെക്കുക വരിക. അതുപോലെ ഷോൾഡറും ജോയിൻ ചെയ്തിട്ടില്ലേ, അതാണ് നമ്മൾ ഇതിൻ്റെ സെൻറ്ററായി കണക്കൂട്ടുന്നത്, ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും. അപ്പം അതുമ്മേൽ നമ്മളിതാ ഈ കൈയിനും നമ്മൾ സെൻറ്റർ ഇട്ടിക്കണ്, ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്തിക്കണ്. അപ്പോൾ അത് ഒരുമിച്ച് വെക്കുക കേട്ടോ. ഈ ഷോൾഡറിൻ്റെ ഇവിടെയും ഇവിടെയും ഇത് കൈ തയ്ക്കേണ്ട ഭാഗമാണ്. അപ്പോൾ ഫസ്റ്റ് എന്നിട്ട് ഇങ്ങനെ ഒരുമിച്ച് വെക്കുക, സെൻറ്ററും സെൻറ്ററും ഒരുമിച്ച് വെക്കുക, അതുപോലെ മുഖാമുഖം വെക്കുക നല്ല വശങ്ങൾ. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ സെൻറ്ററിൽ വെച്ചിട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ തയ്ച്ച് പോരാ കേട്ടോ. ഈ ഒരു ഷേപ്പിനനുസരിച്ച് ഇങ്ങനെ തയ്ച്ച് വരിക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മിനിഷി നിർത്തേണ്ടി വരും, ഷേപ്പാക്കി കൊടുക്കുക. കാരണം ഇതൊരു കർവ് രൂപത്തിലാണ് വരുന്നത്. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ നമുക്ക് മാറ്റി കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ ഈ കൈയിൻ്റെ തുണിയും താഴത്തെ തുണിയൊക്കെ ഒരുമിച്ച് പിടിച്ചണം കേട്ടോ.
അതിന് ഒരു വശം നമ്മൾ കൈൻ്റെ ഒരു വശം തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. ഒരു വശം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റിക്ക് നെക്സ്റ്റ് ഭാഗം നമുക്കിവിടെ ബാക്കി തയ്ക്കാണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ മറിച്ചിട്ട് അപ്പുറം മറിച്ചിട്ട് കൊടുക്കുകയാണേ, കാരണം ഇങ്ങനെ സുഖം തയ്ക്കാൻ. നേരത്തെ നമ്മൾ ഈ സൈഡിൽ കൂടെ തയ്ച്ചത് ഇനി ഈ സൈഡിൽ കൂടെ കേട്ടോ. അപ്പോൾ മുകളിൽ നേരത്തെ മുകളിൽ നമ്മൾ കൈൻ്റെ തുണിയാണ് വന്നിരുന്നത്. ഇപ്പം നമ്മൾ മുകളിൽ വരിക നമ്മളെ ചുരിദാറിൻ്റെ ഉടലിൻ്റെ ഭാഗമാണ് കേട്ടോ വരിക. അത് സുഖത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ തയ്ക്കാൻ സുഖം അതുപോലെ നിങ്ങൾ തയ്ച്ചെടുക്കുക. രണ്ട് പ്രാവശ്യം ഇതുപോലെ ജോയിൻ ചെയ്യണമെന്നേ ഉള്ളൂ. നേരത്തെ പോലെ തന്നെ നമ്മൾ നേരത്തെ ഇവിടുന്ന് പകുതിക്കുന്ന് അങ്ങോട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം ഇങ്ങോട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ തുണികളൊക്കെ ഒരുമിച്ച് വെക്കുക. കൈൻ്റെ തുണി നമ്മളെ ഉടലിൻ്റെ തുണിയൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ ഈ ഒരു ഭാഗം കൂടി അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ രണ്ടോട്ടൊക്കെ തയ്ച്ചെടുക്കട്ടെ. ഇതിന് മുകളിൽ ഒരു തയ്ക്കൽ കൂടി തയ്ക്കുക, കാരണം അത്രയും പെർഫെക്റ്റ് ആയി നല്ല ഉറപ്പിൽ നിന്നോളും സ്റ്റിച്ചിങ്ങൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണില്ല, ഞാൻ ജസ്റ്റ് കാണിച്ച് കാണാൻ വേണ്ടി ചെയ്യല്ലേ. ഇനി നമുക്ക് ഇത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിന് നല്ല വശം അല്ല, ഇനി നമുക്കിത് ചീത്ത വശത്തു കൂടിയാണ് ഷേപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല വശത്തേക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് അതിന് മുന്നായിട്ട് നമ്മൾ കയ്യിൻ്റെ ഈ അറ്റൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ അറ്റം തയ്ച്ചിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്യണം കേട്ടോ. ഷേപ്പ് ചെയ്ത് നമ്മൾ ഉൾവശത്ത് കൂടെ അല്ലേ, അപ്പോൾ അത് വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഈ അറ്റം ഒരുമിച്ച് പിടിക്കുക. അതുപോലെ നമ്മൾ കൈക്കുയ്യാൾ ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ തയ്ച്ച് വരിക കേട്ടോ. കൈക്കുഴി എന്തായാലും ഒപ്പാവണം, അല്ലെങ്കിൽ നമ്മളെ കക്ഷത്തിനൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ എത്രയാണ് അളവ് വേണ്ടത് അതിനനുസരിച്ച് ഇങ്ങനെ തയ്ച്ച് വരിക. അതുപോലെ ഇത് സെൻറ്റർ ഇങ്ങനെ വെക്കണേ, ഇങ്ങനെ ഒരുമിച്ച് വെക്കണം. എല്ലാം ഒരുമിച്ച് ഇങ്ങനെ ആവണ രീതിയിൽ വേണം തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ തയ്ച്ചു കൊടുക്കാം കേട്ടോ, ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണേ. അളവെടുത്തപ്പോൾ ഇതാണ് കേട്ടോ, വരയ്ക്കാണ്. അപ്പം ഞാൻ കൂടെ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കും ഫ്രണ്ടൊക്കെ ഒരുമിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഷേപ്പൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൈ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഷേപ്പ് കൂട്ടാനും കുറക്കാനൊക്കെ സിമ്പിളായിരിക്കും. മറ്റേ പോലെ സെപ്പറേറ്റ് നിൽക്കൂല, ഇതുമ്പോൾ തന്നെ ജോയിൻ ചെയ്ത് നിൽക്കണ മാതിരി ആയിരിക്കും കേട്ടോ. അപ്പം അത്രേ വ്യത്യാസമുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഈ തയ്യൽ തുമ്പാളൊക്കെ വേണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം, എത്രയൊന്നും വേണ്ടെങ്കിൽ കേട്ടോ.
നമ്മൾ ചുരിദാർ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് പരിപാടി അടിവശം ഒന്ന് മടക്കി അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു മൂലക്കന്ന് ഇങ്ങനെ തുടങ്ങി വരാം കേട്ടോ. ആദ്യം ഒരു മടക്ക് മടക്കുക. ഒരിക്കലും രണ്ട് മടക്ക് ഒരുമിച്ച് മടക്കരുത്, അത് മഹാ പൊട്ടത്തരായിരിക്കും, നമുക്ക് രണ്ടാം പണിയായിരിക്കും, അതനുസരിച്ച് കിട്ടൂല. ഇങ്ങനെ മടക്കി അടിച്ചപ്പോൾ പ്രത്യേക പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുറച്ച് മടക്കുക, ഒരു ചെറിയൊരു ഭാഗം മടക്കി പിടിക്കുക, എന്നിട്ട് കുറച്ച് തയ്ക്കുക, എന്നിട്ട് അടുത്ത കുറച്ച് ഭാഗം മടക്കി പിടിക്കുക. ഒരിക്കലും നമ്മൾ മടക്കി പിടിച്ച് തയ്ക്കുമ്പോൾ ഇങ്ങനെ വലിച്ച് പിടിക്കരുത്, അങ്ങനെ പിടിച്ചാൽ പെർഫെക്റ്റ് ആവില്ല. വെറുതെ ഒന്നിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ പിടിച്ചെടുത്താൽ മതി, ഒരിക്കലും ഇങ്ങോട്ട് വലിച്ചരുത് കേട്ടോ. അങ്ങനെ വലിച്ചാലൊരിക്കലും ശരിയാവില്ല. അപ്പം നമ്മൾ ഇതിൽ കൂടെ അറ്റത്ത് കൂടെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കുറച്ച് മടക്കുക, വലിച്ച് പിടിക്കരുത്, മടക്കി കൊടുത്താൽ മതി. നിങ്ങൾ വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്താൽ ഒരിക്കലും ശരിയാവില്ല. നിങ്ങൾക്കങ്ങനെ വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്താൽ മനസ്സിലാവും എന്താ പ്രശ്നം എന്നൊക്കെ. അത് പെർഫെക്റ്റ് ആയിട്ടാണ് വരില്ല. വെറുതെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കുക, അത്ര സ്റ്റിച്ച് ചെയ്യുക, ബാക്കിയുള്ളത് കൂടി മടക്കുക, അത്ര സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏറ്റവും അരിയിലൂടെ ആവാനായിട്ട് അരികത്ത് കൂടെ ആവാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യത്തെ റൗണ്ട് ഫസ്റ്റിൽ ഒരു ഒരു മടക്ക് മടക്കി കണ്ടാണ് കേട്ടോ ഫസ്റ്റ് തയ്ച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതേമാതിരി നമ്മൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്ന് തന്നെ ഒന്നുകൂടി മടക്കി കൊടുക്കുക. ആദ്യം നമ്മൾ ഒരു വട്ടം മടക്കിയിട്ടുള്ളത് ഇനി അവിടെ നിന്ന് തന്നെ ഒരു വട്ടം കൂടി മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ ഈ വക്കത്ത് കൂടെ ഇങ്ങനെ തയ്ച്ച് വരിക. അതുപോലെ പ്രത്യേകം പറയണം, ഒരിക്കലും വലിച്ച് പിടിക്കരുത്, കുറച്ച് മടക്കി കൊടുക്കുക, കുറച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും കുറച്ച് മടക്കുക, ഈ ഒരു ലെവലിൽ ഇങ്ങനെ മടക്കി പോരാ കേട്ടോ. നമ്മൾ രണ്ട് മടക്കും തയ്ച്ചിട്ടോ, പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇത് നല്ല വശത്തിനാണെങ്കിൽ ഇതിൽ കൂടെ ഇങ്ങനെ പതിച്ചടി കൊടുക്കാം കേട്ടോ, ഒന്നുകൂടി പെർഫെക്റ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇനി ആർക്കെങ്കിലും നല്ല പെർഫെക്റ്റിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ വക്കത്ത് കൂടെ പതിച്ച് തയ്ക്കാം കേട്ടോ. നല്ല വശത്തുനിന്ന് നല്ല വശത്ത് കൂടെ നമ്മൾ പതിച്ച് തയ്ക്കണത് പഠിപ്പിച്ചിട്ടില്ലേ, അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മൾ ഇസ്തിരിയൊക്കെ ഇട്ട മാതിരി നിൽക്കും. ഇങ്ങനെ ആയാലും മതി, പ്രശ്നമൊന്നുമില്ല. നമ്മൾ തയ്ച്ചൽ കഴിഞ്ഞിട്ടോ സ്റ്റിച്ചിങ് കഴിഞ്ഞ ചുരിദാറിൻ്റെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ.
നമ്മളെ ഇത് കഴിഞ്ഞിട്ടോ, ചുരിദാർ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചുരിദാറായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചുരിദാർ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഓപ്പണൊന്നും ഇല്ലാത്ത, ലൈനിങ് ഒന്നും ഇല്ലാത്ത ഒരു ചുരിദാർ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മളിപ്പോൾ പഠിച്ച് കഴിഞ്ഞു. അതുപോലെ കൈ രണ്ട് രീതിയിൽ വെക്കണ രീതിയും പഠിച്ചു. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.